അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത് പരിശുദ്ധമായ നമ്മുടെ ഖുർആനിലെ ഒരു മഹത്തായ ഒരു സൂറത്തിനെ പറ്റിയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ തന്നെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽക്കുള്ളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ വീഡിയോയിൽ, ഞാൻ കുറേ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാനുണ്ട്. അതിൻ്റെ സമയവും സന്ദർഭവും വരുമ്പോൾ ഞാൻ പറഞ്ഞു തരും. നിങ്ങൾക്കതൊക്കെ കേൾക്കുമ്പോൾ തന്നെ വലിയ എന്താ പറയുക, വിശ്വാസം അള്ളാഹുവിലേക്ക് കൂടി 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 വരും. കാരണം ഓരോ സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് അല്ലേ നമുക്ക് വിശ്വാസങ്ങൾ കൂടിക്കൂടി വരിക. അപ്പോൾ അത് അതിൻ്റെ പോലെ രൂപത്തിൽ എനിക്ക് വന്ന് അനുഗ്രഹിച്ച കാര്യങ്ങളാണ്. അതുപോലെ ഞാൻ ഒരുപാട് പേർക്ക് പറഞ്ഞു കൊടുത്തിട്ടുള്ള ഒരുപാട് ആൾ വോയിസ് എനിക്ക് അയക്കാറുണ്ട്. അപ്പോൾ ഞാൻ 2-3 ദിവസത്തിന് മുന്നേ വീഡിയോ ഇട്ടാലും ഞാൻ എൻ്റെ നമ്പർ റിലീവ് ചെയ്യും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വിട്ടുപോയതാണ്. ഞാൻ ഈ വീഡിയോയിൽ ഞാൻ നമ്പർ എന്തായാലും പറഞ്ഞു തരാം. പക്ഷേ പറഞ്ഞ നമ്പർ തന്നു എന്ന് വിചാരിച്ചിട്ട് എന്നെ യാതൊരു കാരണവശാലും എന്നെ ഫോണിൽ വിളിക്കാൻ വേണ്ടി പാടില്ല, വോയിസ് കോളും പാടില്ല. നിങ്ങൾ വോയിസ് പറഞ്ഞ് മാത്രം ഇടുക കേട്ടോ. വോയിസ് ചാറ്റ്, ടെക്സ്റ്റ് മെസ്സേജറും അയക്കണ്ട. ഓക്കെ, അത് വോയിസ് പറയുമ്പോൾ കുറച്ച് ഒച്ച കൂട്ടിയിട്ട് പറഞ്ഞാൽ മതി. കാരണം നമ്മളെ വായിൻ്റെ അടുത്ത് ഫോൺ വെച്ചിട്ട് സംസാരിക്കുമ്പോൾ എനിക്ക് കേൾക്കാൻ വേണ്ടി ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിപ്പോൾ ഓരോ ആൾക്കാരോടും ഞാൻ പറഞ്ഞിട്ടേ ഉള്ളൂ, ഇങ്ങനെ വായിൻ്റെ അടുത്ത് നമ്മളെ മൊബൈൽ ഫോൺ വെച്ചിട്ട് ആരും കേൾക്കാത്ത പോലെ സംസാരിക്കുമ്പോൾ അത് നിങ്ങൾക്ക് കേൾക്കും, പക്ഷേ നമുക്ക് ഇവിടുന്ന് ഫോണ് ചെവീൻ്റെ അരികത്ത് കൊണ്ടുപോയിട്ട് നമുക്ക് കേൾക്കാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ അത് നിങ്ങളത് മനസ്സിലാക്കുക കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വരുന്ന കാര്യം എന്ന് വെച്ചാൽ ഭയങ്കര ജലദോഷം പിടിച്ചത് കൊണ്ടാണ് കേട്ടോ. പിന്നെ അപ്പം ഞാൻ ഫോൺ നമ്പർ പറയാം, ആദ്യം തന്നെ നിങ്ങളത് എഴുതി വെച്ചോ. 97 46 88 94 68. ഒന്നുകൂടി പറയാം, 97 46 88 94 68. ഓക്കെ, ഈ നമ്പറിൽ എന്നെ യാതൊരു കാരണവശാലും വിളിക്കാൻ പാടില്ല കേട്ടോ. ഞാനത് നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. വിളിക്കാൻ പാടില്ല എന്ന് വെച്ചാൽ വിളിക്കാൻ പാടില്ല. ഞാൻ ഫോണ് എടുക്കാൻ എനിക്ക് സമയം ഉണ്ടാവില്ല. വോയിസ് മാത്രം പറഞ്ഞിട്ട് എനിക്ക് അയച്ചാൽ മതി. ഞാനതിന് ഓരോ ആൾക്ക് ഞാൻ റിപ്ലൈ തന്നുകൊണ്ടേയിരിക്കും, വഴിക്ക് വഴിയായി ഞാൻ റിപ്ലൈ തന്നുകൊണ്ടിരിക്കും. ഓക്കെ, അപ്പം ഞാൻ ഒരുപാട് ആളുകളിലേക്ക് ഞാനിത് പറഞ്ഞു കൊടുത്തിട്ട് അവർക്കൊക്കെ ഫലം കിട്ടിയ കാര്യമാണ് ഞാൻ ആ സൂറത്തിൻ്റെ കാര്യം ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. വലിച്ചു നീട്ടി പറയാൻ വേണ്ടിയിട്ട് ഞാൻ നിൽക്കുന്നില്ല, കാരണം എനിക്കതിനുള്ള സമയമില്ല. അപ്പം നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നാലേ കാര്യത്തിൻ്റെ ഗൗരവം നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പം ഞാനുണ്ടല്ലോ, ഞാൻ ഇപ്പോൾ അങ്ങ് പുറത്തുനിന്ന് വന്നിട്ട് ഇപ്പോൾ ഒരു വർഷത്തോളം ആയി അല്ലേ. അപ്പോൾ എനിക്ക് വീണ്ടും പോകാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ ഞാൻ ഒരുക്കി കൂട്ടി വെച്ച്. അപ്പോൾ കുറേ ആൾക്കാർ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ നിങ്ങളോട് ചുരുക്കി പറഞ്ഞിരുന്നതാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള സംഭവങ്ങളൊക്കെ പിന്നെ ഞാൻ ഓരോ വിധ ആൾക്കാരും എന്നോട് ജോലിയുണ്ട് ജോലിയുണ്ട് എന്ന് പറയുമ്പോൾ, വിദേശത്താണല്ലോ പല നാടുകളിലേക്കാണ്. അപ്പോൾ എന്നോട് പറയുമ്പോൾ എനിക്കത് ശരിക്കുള്ള ഒരു വിശ്വാസം വരുന്നില്ല. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹം ഉണ്ടായിന്, ഇന്ന സ്ഥലത്ത് ഇന്ന ആളുടെ കൂടെ എനിക്ക് പോകണം എന്നൊരാഗ്രഹം ഉണ്ടായിന്. അതുപോലെ തന്നെ എനിക്ക് നടക്കാത്ത എന്ത് കാര്യങ്ങളും എൻ്റെ മനസ്സിലുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് നടത്തി തരുന്നുണ്ട്. അത് 100% ഉറപ്പുള്ള കാര്യമാണ്. എന്നെ അറിയുന്നവർക്കും അറിയാം. ഞാൻ എന്ത് ആഗ്രഹിച്ചിട്ടുണ്ടോ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് നടത്തി തരുന്നുണ്ട്. അൽഹംദുലില്ലാ. പിന്നെ ഞാൻ പറയുക വെച്ചാൽ ഓരോ ആൾക്കാരുടെ നമ്പർ തന്നെ എൻ്റെ 10-40 വർഷം മുമ്പേ പിന്നെ അറിയുന്ന ആൾക്കാരുടെ നമ്പർ തന്നെ എൻ്റെ അടുത്തില്ല. പക്ഷെ അവരെ കാണണം അറിയണം ഒന്നൊക്കെ എനിക്ക് മനസ്സിലുണ്ടായിന്. അപ്പോൾ അതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സമയാസമയം തന്നെ നമ്മൾ ആഗ്രഹം പോലെ അള്ളാഹു അതൊക്കെ കണ്ടെത്തി തരുന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് അവരുടെയൊക്കെ നമ്പർ കിട്ടി അവരെല്ലാവരും കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയതിൽ എന്തോ ഒരു സന്തോഷം നമുക്കുണ്ടാകുന്നതല്ലേ. നമ്മൾ കുഞ്ഞുനാളിൽ കണ്ടിട്ട് ആ സംസാരിച്ച് നമുക്ക് കുഞ്ഞുനാളിൽ എന്ന് വെച്ചാൽ നമ്മൾ മദ്രസ പഠനം തുടങ്ങി സ്കൂൾ പഠനം തുടങ്ങി. അപ്പോൾ നമ്മളെ ഉമ്മയും ഉപ്പയും കൂടപ്പിറപ്പും കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കുണ്ടാവുന്നത് നമ്മുടെ ചങ്ങാതിമാരാണല്ലേ. അവരെയൊക്കെ നഷ്ടപ്പെട്ട് നമ്മളെ പഠിപ്പ് കഴിഞ്ഞ് വിദ്യാഭ്യാസം കഴിഞ്ഞ് നമുക്ക് എല്ലാവരും എല്ലാവരുടെ വഴിയുമായി എല്ലാവരുടെ കല്യാണം കഴിഞ്ഞ് എല്ലാവരും പല സ്ഥലങ്ങളിലായി താമസിക്കുമ്പോഴൊക്കെ തന്നെ നമുക്ക് നമ്മുടെ കൂട്ടുകാരെയാണ് നമുക്ക് നഷ്ടപ്പെടുന്നത് അല്ലേ. അവരുമായിട്ട് യാതൊരുവിധ കോണ്ടാക്റ്റും ഇല്ല. 10-40 വർഷം മുമ്പേ പഠിച്ചൊഴിഞ്ഞ ആൾക്കാരെല്ലാം തിരിച്ച് കിട്ടുക എന്ന് വെച്ചാൽ ഭയങ്കരമായ അള്ളാഹുവിൻ്റെ ഒരു അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ അത് കിട്ടുകയുള്ളൂ. അപ്പോൾ ഞാനെപ്പോഴും ആഗ്രഹിക്കും എൻ്റെ കൂടെ പഠിച്ച എൻ്റെ കൂടപ്പിറപ്പ് പോലെ ഞാൻ സ്നേഹിച്ച എൻ്റെ ചങ്ങാതിമാരെ എനിക്ക് മരിക്കുന്നതിന് മുമ്പ് എനിക്ക് കിട്ടണേ അള്ളാന്ന്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് നടത്തി തന്ന് ഏത് വിധത്തിലാണെന്ന് അള്ളാഹുവിന് മാത്രമേ അറിയുള്ളൂ. അതുപോലെ തന്നെയാണ് പല കാര്യങ്ങളും നമ്മൾ നടക്കേണ്ട കാര്യങ്ങളും നമ്മുടെ പല ഉദ്ദേശങ്ങളും പിന്നെ ആഗ്രഹങ്ങളും നടക്കേണ്ടതായ സാലിഹായ ആവശ്യങ്ങളും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹത്തിൽ തന്നെ നമുക്കെല്ലാം പരിഹരിച്ച് തരുന്നുണ്ടെങ്കിൽ മഹത്തായ ഒരു എന്താ പറയുക തഖ്വ നമ്മുടെ മനസ്സിലുള്ളത് കൊണ്ടാണ്, നിയ്യത്ത് നമ്മുടെ മനസ്സിലുള്ളത് കൊണ്ടാണ്, വിശ്വാസം അങ്ങേയറ്റം ഉള്ളത് കൊണ്ടാണ്. യാ അല്ലാഹ് യാ അല്ലാഹ് യാ അല്ലാഹ് എന്ന് മാത്രമേ നമുക്ക് എപ്പോഴും തന്നെ ഓർമ്മിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള വിശ്വാസത്തിന് നമുക്ക് എന്ത് തന്നെ അള്ളാഹുവിനോട് വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാലും പറഞ്ഞ് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ആ ഉദ്ദേശം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പൂർത്തീകരിച്ച് തരും. അതുപോലെ ആവണം നിങ്ങളെ ഓരോ ആൾക്കാരുടെയും മനസ്സിൽ ചിന്ത. ഈ പറഞ്ഞത് അള്ളാഹുവിനെ തന്നെ സത്യം, 100% സത്യമാണ്. ഓരോ ആൾക്കാർക്കും പലവിധ ഉദ്ദേശങ്ങളും പലവിധ കാര്യങ്ങളും ഉണ്ട് അല്ലേ? അതൊക്കെ നടന്നു കിട്ടണമെങ്കിൽ നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ആത്മാർത്ഥമായിട്ടുള്ള വിശ്വാസം വേണം. അതുപോലെ തന്നെ നല്ല തഖ്വ വേണം, നല്ലൊരു കൽബിൽ നല്ലൊരു ഇടം വേണം. അതുപോലെ തന്നെ വുളൂ ചെയ്യുക, നമസ്കാരത്തിന് ശേഷമാണ് നമ്മളിത് ഓതേണ്ടത്. ഓതേണ്ട സമയം ഈ സൂറത്തിനെ പറ്റിയിട്ട് ഞാൻ പറഞ്ഞു തരുന്നത് എന്താണെന്ന് വെച്ചാൽ അത് ഓതേണ്ട സമയം നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത് സുബഹി നമസ്കാരത്തിന് ശേഷം ഓതുക. അത് അല്ലാതെ നിങ്ങൾ തഹജ്ജുദ് നമസ്കരിക്കാൻ വേണ്ടി എഴുന്നേറ്റ് കഴിഞ്ഞാൽ തഹജ്ജുദ് നമസ്കരിച്ച് നമ്മൾ ഓതേണ്ടതും ദുആ ചെയ്യേണ്ടതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഉദ്ദേശം അള്ളാഹുവിലേക്ക് നേരെ കിബിലക്ക് നേരെ നിന്ന് നമ്മൾ പറഞ്ഞതിന് ശേഷം ഈ പരിശുദ്ധമായ ഈ സൂറത്ത് നമ്മളൊന്ന് പാരായണം ചെയ്ത് നോക്കൂ. നമുക്ക് വെറും 3-3 ദിവസം കൊണ്ടാണ് നമുക്ക് ഉത്തരം കിട്ടിയിട്ടുള്ളത്. കാരണം എവിടുന്നോ എങ്ങനെയോ ഉള്ള ആൾക്കാരാണ് പല കാര്യങ്ങൾ കൊണ്ടും നമുക്ക് ഓക്കെ ആയിട്ട് വിളിക്കുന്നത് അല്ലേ? അപ്പോൾ അത് തന്നെ ഭയങ്കരമായ അനുഗ്രഹമാണ്. അതുപോലെ തന്നെ പലരുടെയും ഉദ്ദേശങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ അവരുടെ മനസ്സിൻ്റെ നന്മ കൊണ്ടാണ്. മനസ്സിൽ നന്മ വേണം എവിടെയും എങ്ങനെയും. ആ മനസ്സിൽ നന്മയുള്ള ആൾക്കാരെ അള്ളാഹു കൈവിടില്ല, അത് 100% ഉറപ്പാണ് കേട്ടോ. യാതൊരുവിധ വരുമാനവും ഇല്ലാതെ തന്നെ ഒരു മാർഗവും ഇല്ലാതെ രാത്രി നേരെ ചൊവ്വേ നമ്മൾ ഉറങ്ങാൻ പോലും നമുക്ക് പറ്റാതെ വിഷമിച്ച് പോകുന്ന ഓരോ സന്ദർഭങ്ങളും നമ്മളുടെ ഒക്കെ ഇടയിലുണ്ടായിട്ടുണ്ടാവും അല്ലേ? അതൊക്കെ നമ്മൾ മനസ്സിൽ അതിൻ്റെ വിഷമവും പ്രയാസത്തിൻ്റെ കാഠിന്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമ്മൾ ഓരോ ദിവസവും കുറച്ച് ഉറക്കമൊഴിഞ്ഞ് നമ്മൾ തഹജ്ജുദ് നമസ്കരിക്കാൻ വേണ്ടി എഴുന്നേൽക്കുക. എഴുന്നേറ്റ് തഹജ്ജുദ് നമസ്കരിച്ചതിന് ശേഷം അള്ളാഹുവിനോട് നമ്മുടെ കാര്യങ്ങൾ അവതരിപ്പിക്കുക. അതിന് ശേഷം നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്യുക. ഒരു ദിവസം ഒറ്റ പ്രാവശ്യം നിങ്ങൾ പാരായണം ചെയ്യുക. അപ്പോൾ 3 ദിവസമോ അല്ലെങ്കിൽ 7 ദിവസമോ അല്ലെങ്കിൽ 21 ദിവസമോ കൂടുതൽ വന്ന ഓരോരാളുടെ മനസ്സിൻ്റെ എന്താ പറയുക വിശ്വാസം പോലെ ആയിരിക്കും നമുക്ക് കാര്യങ്ങൾ നടന്നു കിട്ടുക. അപ്പോൾ ഒറ്റയ്ക്കിരുന്ന് ഒതോടുകൂടി സൂറത്ത് ഫതഹാണ് നമ്മൾ ഓതേണ്ടത്. അത് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, 21 ദിവസം ഓതിക്കഴിഞ്ഞാൽ അള്ളാഹുവിന് ഏറ്റവും വലിയ പ്രീതി കിട്ടും. അപ്പോൾ ഒരു അത്ഭുതമായ സൂറത്താണ് ഞാൻ പറഞ്ഞു തരുന്നത്, സൂറത്തുൽ ഫതഹ്. അപ്പോൾ അത് എനിക്ക് തന്നെ എന്താ പറയുക, ഈ അടുത്ത ദിവസങ്ങൾ കൊണ്ട് തന്നെ വല്ലാത്തൊരു അനുഭൂതിയായി, വല്ലാത്തൊരു സന്ദർഭത്തിലെ കൂടിയാണ് ഞാനിപ്പോൾ കഴിഞ്ഞു വരുന്നത്. കാരണം ഞാൻ വിചാരിക്കാത്ത രൂപത്തിലാണ് എനിക്ക് നല്ല സന്തോഷമുള്ള വാക്കുകൾ ഞാൻ എനിക്ക് അള്ളാഹ് കേൾക്കാനുള്ള വഴിയുണ്ടാക്കി തന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെന്താണോ ഉദ്ദേശിക്കുന്നത് ആ ഉദ്ദേശം അള്ളാഹുവിലേക്ക് മുന്നിലേക്ക് ഇരു കയ്യും നീട്ടി നമ്മൾ പറയുക. ആ പറഞ്ഞതിന് ശേഷം നമ്മൾ ദുആ ചെയ്യുക. അത് ഏത് കാര്യങ്ങളായിക്കോട്ടെ, നമ്മളൊരു വീടിൻ്റെ കാര്യങ്ങൾ യാതൊരു പിന്നെ ഒരു പൈസയും നമ്മളെ കയ്യിലില്ല അല്ലേ? നമുക്ക് വീടെന്ന സ്വപ്നം നമുക്ക് പൂവണിയണം, നമുക്ക് സ്ഥലമില്ല, വസ്തുവില്ല. അത് നമ്മളെങ്ങനെയാണ് ഒരു വീട് എന്ന സ്വപ്നം പൂവണിയണമെങ്കിൽ അത് നമ്മൾ അള്ളാഹുവിനോട് അകമഴിഞ്ഞ് നമ്മൾ ദുആ ചെയ്യും. ഏതെങ്കിലും ഒരു വിധത്തിൽ നമുക്ക് അതിൻ്റെ വഴി അള്ളാഹു സുബ്ഹാനഹു വ തആല തുറന്നു കാട്ടിത്തരും. അതുപോലെ തന്നെ വലിയ വലിയ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലായാലും കച്ചവടം മോശമാണെങ്കിലും കച്ചവടത്തിൽ നമുക്ക് ശ്രദ്ധയില്ല, കച്ചവടം ചെയ്യാനൊരു മൂഡില്ലാത്ത ഒരവസ്ഥയാണെങ്കിൽ ഭാര്യമാർ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് വീട്ടിൽ നിന്ന് നിങ്ങൾ ചെയ്യുക ആത്മാർത്ഥമായിട്ട് ഭർത്താവിൻ്റെ കാര്യത്തിലേക്ക്. ഭർത്താവിന് സമ്പത്തുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ ഒരു സമാധാനവും സന്തോഷവും ഉണ്ടാവും. നമ്മളെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഭർത്താവിൻ്റെ കയ്യിൽ ധനം വേണം അല്ലേ? ധനമില്ലാത്തവനെന്താ അതിന് ഒരു കണക്ക്, ഒരു കാര്യം പറയുക, ധനമില്ലാത്തവനെ ഒരു പിണം കണക്കേ മാത്രമേ കാണുള്ളൂ അല്ലേ? ഞാൻ നിങ്ങൾക്ക് ചെറുങ്ങനെ സൂചിപ്പിക്കുന്നു. പക്ഷേ ഒരുപാട് സമ്പത്തുണ്ടായി, ആ സമ്പത്ത് നഷ്ടപ്പെട്ട് അത് തീർന്നു കഴിഞ്ഞാൽ നമ്മൾ ഭർത്താവിനെ കളയേണ്ടവരല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക കേട്ടോ. ആ ഭർത്താവിൻ്റെ സമ്പത്തിന് വേണ്ടി നമ്മൾ ദുആ ചെയ്തുകൊണ്ടേയിരിക്കുക. മക്കളുടേതായാലും ആങ്ങളമാരുടേതായാലും ഉപ്പമാരുടേതായാലും ഒക്കെ നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മൾ തന്നെ ചെയ്യണം. അതുപോലെ തന്നെയാണ് ചെയ്യേണ്ടത്. നമ്മുടെ മക്കൾക്ക് വിവാഹാലോചന വരുമ്പോഴൊക്കെ നമ്മൾ ഒരുപാട് അന്വേഷിക്കുക, കാര്യങ്ങളൊക്കെ ചെയ്യുക. പക്ഷേ നമുക്ക് ഇഷ്ടപ്പെട്ട നമുക്ക് സാലിഹായ ഒരു ഇണയെ കിട്ടാൻ വേണ്ടിയിട്ട് ഈ സൂറത്തുൽ ഫതഹ് നമ്മൾ പാരായണം ചെയ്യുക. ചുരുങ്ങിയത് ഒരു ദിവസം ഒന്നാണ്, 3 ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഉത്തരം കിട്ടും. അല്ലെങ്കിൽ 7 ദിവസം നിങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ 21 ദിവസം ചെയ്യുക. വലിയ വലിയ കാര്യങ്ങളാണ്, എങ്ങനെയും നടക്കുന്നില്ല, ഒരുപാട് തടസ്സങ്ങൾ ഉണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്ന കാര്യങ്ങളായിരിക്കും അല്ലേ? എന്ത് കാര്യം നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് തടസ്സങ്ങൾ, അതെന്താണെന്ന് വെച്ചാൽ ആ തടസ്സങ്ങൾ നിങ്ങളെ കയ്യിൽ നിന്ന് പ്രവൃത്തിയിൽ നിന്നോ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിനോട് തൗബ ചെയ്ത് പൊറുക്കലിനെ തേടുക, പ്രായശ്ചിത്തം ചെയ്യുക. എന്നാൽ നമ്മുടെ ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കും, 100% സ്വീകരിക്കും. അപ്പോൾ നമ്മളെന്താ ചെയ്യുക? നമ്മളെപ്പോഴും തന്നെ എന്തെങ്കിലും തെറ്റുകുറ്റം വന്നു പോയിട്ടുണ്ടെങ്കിൽ അസ്തഗ്ഫിറുല്ലാഹിൽ അലീം, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന് നമ്മളെപ്പോഴും തസ്ബീഹ് ചെയ്യുക. അപ്പോൾ അതുപോലെ തന്നെ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. അത് മകളുടെ കുഞ്ഞ്, ചെറിയ കുഞ്ഞിൻ്റെ സൗണ്ട് കേൾക്കും കേട്ടോ. അപ്പോൾ ഞാനിത് എഡിറ്റിംഗ് ഒന്നും ഇല്ലാതെയാണ് ഞാൻ നിങ്ങൾക്ക് തുറന്ന പുസ്തകം പോലെ എൻ്റെ കൽബിലുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളിൽ പലരും തന്നെ പലവിധ വിഷമങ്ങൾ കൊണ്ട് അനുഭവിക്കുന്നവരായിരിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും വിഷമങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും ഷർറുകളും അള്ളാഹുവേ തീർത്തും നീ തട്ടി ദൂരപ്പെടുത്തി അള്ളാഹുവേ നിൻ്റെ ഹൈറും നിഅമത്തും ബർക്കത്തും നീ ഞങ്ങളിലേക്ക് ചൊരിഞ്ഞു തരണേ അല്ലാ. തടസ്സങ്ങളില്ലാത്ത തുറന്ന വഴി നീ ഞങ്ങൾക്ക് കാണിച്ചു തരണേ അല്ലാ. നിഅമത്തിൻ്റെ വാതിൽ നീ ഞങ്ങൾക്ക് തുറന്ന് കാട്ടിത്തരണേ അല്ലാ എന്ന് നമ്മളെപ്പോഴും ദുആ ചെയ്യുക. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ നിങ്ങൾക്ക് പറ്റുന്ന സമയം നിങ്ങൾ തിരഞ്ഞെടുക്കുക. നമുക്ക് ഡിസ്റ്റർബില്ലാത്ത സമയം നമ്മൾ ഞാൻ പറഞ്ഞ തഹജ്ജുദ് നമസ്കാരത്തിന് ശേഷമാണ്, ആരോടും സംസാരിക്കാനുണ്ടാവില്ല, നമ്മളും അള്ളാഹും നേരെ ഒറ്റക്കുള്ള സമയമാണ്. അപ്പോൾ അള്ളാഹുവിനോട് നമ്മളുടെ വിഷമങ്ങളും പരാതികളും പരിഭവങ്ങളും ഒക്കെ പറയാനുള്ള സമയമാണ് അല്ലേ? അപ്പോൾ അത് നമുക്ക് തുറന്ന മനസ്സോടെ അള്ളാഹുവിലേക്ക് നേരിട്ട് എല്ലാം സമർപ്പിക്കുക. എല്ലാം അള്ളാഹുവിനോട് ഹദിയ ചെയ്ത് പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മൾ ഓതുക. ആ ഓത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യും, 100% കബൂൽ ചെയ്യും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ചെയ്യണം. ഒരു ദിവസം ഒറ്റ പ്രാവശ്യമേ ഓതണ്ടു. 3 ദിവസമോ അല്ലെങ്കിൽ 7 ദിവസമോ അല്ലെങ്കിൽ 21 ദിവസമോ. നിങ്ങൾക്ക് എന്തോ എല്ലാ കാര്യവും ചെയ്യുമ്പോൾ തടസ്സങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ തൗബ ചെയ്യുക, പൊറുക്കലിനെ തേടുക. അള്ളാഹുവേ, ഞങ്ങളെ കയ്യിൽ നിന്നോ പ്രവൃത്തിയിൽ നിന്നോ എന്തെങ്കിലും തെറ്റുകുറ്റവും വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവേ, ചെറുതും വലുതുമായ എന്തെങ്കിലും ദോഷങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. ഞങ്ങളെ പ്രായശ്ചിത്തം ചെയ്ത് നിന്നിലേക്ക് മടങ്ങുന്നു അല്ലാ. ഇനിയൊരു തെറ്റുകൊള്ള പോയില്ല എന്നുള്ള വിശ്വാസം ഞങ്ങൾക്കുണ്ട് അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെല്ലാ തെറ്റും തിരുത്തി അള്ളാഹുവെ പുറത്ത് ഞങ്ങൾക്ക് നിൻ്റെ അനുഗ്രഹം നീ തരണേ അല്ലാ എന്ന് പറഞ്ഞ് ദുആ ചെയ്യുക. അതല്ലാത്തവർ തൗബ ചെയ്തിട്ട് തന്നെ നിങ്ങൾക്ക് ദുആ ചെയ്യാൻ പറ്റിയ. ദുആ ചെയ്തതിന് ശേഷം നമ്മുടെ കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുക, പരിശ്രമിക്കുക. പരിശ്രമം വിജയത്തിൻ്റെ തുടക്കമാണ് അല്ലേ? നമ്മൾ ഇപ്പം ഞാൻ എന്ത് ഉദ്ദേശിച്ച് കഴിഞ്ഞാലും ഞാൻ എൻ്റെ കാര്യങ്ങൾക്കൊക്കെ തന്നെ അള്ളാഹുവിനോട് ഞാൻ പറയുന്നുണ്ട്. അതൊക്കെ എനിക്ക് തക്കതായ സമയത്ത് ഉടനടി ഉടനടി എനിക്ക് പ്രതിഫലം കിട്ടുന്നുണ്ട്. അത് എന്ത് കൊണ്ടായിരിക്കും, എനിക്ക് എന്തുകൊണ്ടായിരിക്കും നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കിയാൽ മതി. 24 മണിക്കൂറും എനിക്ക് എൻ്റെ റബ്ബിനെ പറ്റി മാത്രമേ ചിന്തയുള്ളൂ. എനിക്കെൻ്റെ അള്ളാഹുവിനെ മാത്രമേ എനിക്ക് ചിന്തയുള്ളൂ. ഏതൊരു സമയം എങ്ങനെ എവിടെ പോയാലും തന്നെ ഞാൻ അള്ളാഹുവിനെ മാത്രമേ ഞാൻ മനസ്സിൽ കാണുന്നുള്ളൂ. എൻ്റെ റബ്ബിനെ മാത്രമേ ഞാൻ മനസ്സുകൊണ്ട് സ്തുതിക്കുന്നുള്ളൂ. അള്ളാഹുവേ, നീ എനിക്ക് എല്ലാവിധ അള്ളാഹു എന്നിലേക്ക് ഒരുപാട് ആളുകൾ അള്ളാഹുവേ അവരുടെ ഒക്കെ തന്നെ സാലിഹായ ഉദ്ദേശങ്ങൾ നിറവേറ്റാൻ വേണ്ടി ദുആ വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹ്, നീ അവർക്കൊക്കെ തന്നെ അവരുടെ സാലിഹായ ഉദ്ദേശങ്ങൾ നിറവേറ്റി കൊടുക്കണേ റഹ്മാനെ. ആരെ നീ വിഷമത്തിലും കണ്ണീരിലും നീ ആക്കല്ല അല്ലാ. അവരുടെ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും നീ പൂവണിച്ച് കൊടുക്കണേ അല്ലാ. അവരുടെ പലവിധ വിഷമങ്ങളുണ്ട് അള്ളാഹുവേ, നീ പരിഹരിച്ച് കൊടുക്കണേ അല്ലാ. പലവിധ ബുദ്ധിമുട്ടിൽ നിന്ന് അവർ കണ്ണീരിലായിപ്പോയിട്ടുണ്ട് അല്ലാ. നീ അവർക്കൊക്കെ തന്നെ പരിഹാരം നൽകി കൊടുക്കണേ റഹ്മാനെ, പരിഹാരം നൽകി കൊടുക്കണേ അല്ലാ. നീയാണ് അള്ളാഹുവേ നീ എല്ലാത്തിനും പരിഹാരം നൽകുന്നവർ. നിന്നോടല്ലാതെ മറ്റൊരു ലാഹില്ല റബ്ബെ ഞങ്ങൾക്ക് ചോദിക്കാൻ. റഹ്മാനു റഹീമുമായ നാഥാ, നിൻ്റെ കൈ എന്നിലെ നീട്ടുന്ന കൈക്ക് നീ ഉത്തരം നൽകണേ അല്ലാ. ആരെയും തന്നെ അള്ളാഹുവേ നീ വിഷമത്തിലും ബുദ്ധിമുട്ടിലും നീ ആക്കല്ലേ അല്ലാ. നീ രക്ഷപ്പെടുത്തണേ അല്ലാ. രക്ഷാമാർഗം നീ കാണിച്ചു കൊടുക്കണേ അല്ലാ. ഒരാളെ നീ കരഞ്ഞ് ദുഃഖിപ്പിക്കാനുള്ള വഴിയിലാക്കല്ലേ അല്ലാ. ഒരു പരീക്ഷണം നീ കൊടുക്കല്ലേ അല്ലാ. അള്ളാഹുവേ, നിൻ്റെ പരീക്ഷണം നിന്നിലേക്ക് ഞങ്ങൾ എല്ലാം കൈനീട്ടി വാങ്ങി അതൊക്കെ തന്നെ തരണം ചെയ്ത് വന്നു കഴിഞ്ഞാൽ നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. നീ എല്ലാ പരീക്ഷണങ്ങളും ഞങ്ങൾക്ക് വിജയിപ്പിച്ച് തരണേ അല്ലാ. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോയായി വരുന്നവരേക്കും മയസ്സലാമ.